നമസ്കാരം. സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള വാക്പോര് സോഷ്യൽ മീഡിയയിലും കനക്കുന്നു. തന്നെ സംവാദത്തിന് ക്ഷണിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയതോടെ പോരാട്ടം പുതിയ തലത്തിലെത്തി. പ്രതിപക്ഷ നേതാവ് താൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകുന്നില്ലെന്നും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ നിരത്തുകയാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. താൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ച കാര്യങ്ങൾ ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് പോലും ദൗർഭാഗ്യവശാൽ അതിൽ ഉത്തരം കാണുന്നില്ല. പകരം വസ്തുതാവിരുദ്ധവും അബദ്ധജടിലവുമായ കുറെ കാര്യങ്ങൾ നിർത്തുകയാണ്. താൻ ഉന്നയിച്ച ഒരു വിഷയത്തിൽ പോലും കൃത്യമായ മറുപടി പറയാൻ കഴിയാത്തതിനെ പരിതാപകരമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി പ്രതിപക്ഷം എന്നാൽ നശീകരണ പക്ഷമാണെന്ന് സ്വയം വിശ്വസിക്കുന്നതിന്റെ ദുരന്തമാണിതെന്നും വിമർശിച്ചു. എന്തിനേയും എതിർക്കുക എന്നത് നയമായി സ്വീകരിച്ചവർക്ക് ഓരോ വിഷയത്തിലും സ്വീകരിച്ച നിലപാടുകളെ പിന്നീട് ന്യായീകരിക്കാൻ കഴിയില്ലെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംവാദത്തിന് ക്ഷണിച്ച പ്രതിപക്ഷ നേതാവിനോട് താൻ ഉന്നയിച്ച പ്രധാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചാവശ്യപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ലൈഫ് മിഷൻ, വിഴിഞ്ഞം തുറമുഖം, വയനാട് തുരങ്കപാത, തീരദേശ ഹൈവേ, ക്ഷേമ പെൻഷൻ, ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ, കിഫ്ബി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, Kerala bank, K FON, Chooralmala Mundakkai, K rail എന്നീ വിഷയങ്ങളിൽ പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ നിലപാടെന്ത്, ഇതിനു മുൻപ് സ്വീകരിച്ചതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് v d satheesan മുഖ്യമന്ത്രിയെ സംവാദത്തിന് ക്ഷണിച്ചത്. മുഖ്യമന്ത്രിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് മറുപടി എന്ന മട്ടിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് പോലും ദൗർഭാഗ്യവശാൽ അതിൽ ഉത്തരം കാണുന്നില്ല. പകരം വസ്തുതാവിരുദ്ധവും അബദ്ധജടിലവുമായ കുറെ കാര്യങ്ങൾ നിർത്തുകയാണ്. ഞാൻ ഉന്നയിച്ച ഒരു വിഷയത്തിന് പോലും കൃത്യമായി മറുപടി പറയാൻ കഴിയാത്തതിനെ പരിതാപകരമെന്ന് വിശേഷിപ്പിക്കാനാകൂ. പ്രതിപക്ഷം എന്നാൽ നശീകരണ പക്ഷമാണെന്ന് സ്വയം വിശ്വസിക്കുന്നതിന്റെ ദുരന്തമാണിത്. എന്തിനേയും എതിർക്കുക എന്നത് നയമായി സ്വീകരിച്ചവർക്ക് ഓരോ വിഷയത്തിലും സ്വീകരിച്ച നിലപാടുകളെ പിന്നീട് ന്യായീകരിക്കാൻ കഴിയില്ല, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ലൈഫ് മിഷൻ, വിഴിഞ്ഞം തുറമുഖം, വയനാട് തുരങ്കപാത, തീരദേശ ഹൈവേ, ക്ഷേമ പെൻഷൻ, ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ, കിഫ്ബി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, Kerala bank, K FON, Chooralmala Mundakkai, K rail എന്നീ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ നിലപാടെന്ത്, ഇതിനു മുൻപ് സ്വീകരിച്ചതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നതാണ് അക്കമിട്ടുള്ള ചോദ്യം. അവയ്ക്കുള്ള മറുപടി പ്രതീക്ഷിക്കുന്നു എന്നുമാണ് കുറിപ്പിലുള്ളത്. മുഖ്യമന്ത്രി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതായും എന്നാൽ തനിക്ക് മുഖ്യമന്ത്രിയുടെ ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാനുണ്ടെന്നും സതീശൻ പറഞ്ഞിരുന്നു. സംവാദത്തിനുള്ള സ്ഥലവും സമയവും മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഈ കടുത്ത വിമർശനങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് എങ്ങനെ മറുപടി നൽകുമെന്നാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. പ്രതിരോധത്തിൽ നിൽക്കുന്നത് താനോ കോൺഗ്രസോ അല്ല, മുഖ്യമന്ത്രിയും പാർട്ടിയുമാണെന്ന് സതീശൻ ആവർത്തിച്ചു. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ ഇവയൊക്കെയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് സഖാക്കൾ ജയിലിലാണെന്ന കാര്യം മുഖ്യമന്ത്രി വിനയത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ജയിലിലായ മോഷ്ടാക്കളെ ചേർത്ത് പിടിക്കുന്നതിനൊപ്പം കോൺഗ്രസിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രിയുടെയും മറ്റു നേതാക്കളുടെയും തൊലിക്കെട്ടി അപാരമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എം എൽ എക്കെതിരായ ബലാത്സംഗ പരാതിയിൽ രാജ്യത്ത് ഒരു പാർട്ടിയും ഇന്നേവരെ സ്വീകരിച്ചിട്ടില്ലാത്ത നിലപാടെടുത്താണ് കോൺഗ്രസ് തലയുയർത്തി നിൽക്കുന്നത്. ലൈംഗിക ആരോപണ കേസിൽ ഉൾപ്പെട്ട രണ്ടുപേർ ഇപ്പോഴും മുഖ്യമന്ത്രിക്കൊപ്പമില്ലേ? ആ രണ്ടുപേരുടെയും കൈ ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി നിൽക്കുന്ന ചിത്രം ഇപ്പോഴും കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരാണ്?
അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം എന്താണ്? ആ കേസിലെ പരാതിക്കാരൻ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? പാർട്ടി എം എൽ എ സ്ഥാനം ഉൾപ്പെടെ നൽകി ആദരിച്ച സഖാവിനെതിരെ സിനിമാ പ്രവർത്തകർ നൽകിയ പരാതി എത്ര ദിവസമാണ് പൂഴ്ത്തിവെച്ചത്? അത് പോലീസിന് കൈമാറാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വൈകിയത് എന്തുകൊണ്ടാണ്? വിവിധ ലൈംഗികാരോപണ വിധേയരെയും ക്രിമിനലുകളെയും ചേർത്ത് പിടിക്കുന്ന മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് മാതൃകാപരമായ നടപടി സ്വീകരിച്ച കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയതെന്നും സതീശൻ ആരോപിച്ചു.